നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാലിനാണ് യു എ ഇ തലസ്ഥാനമായ അബുദാബിയിലുള്ള ബാപ്സ് മന്ദിർ ജനങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചത്. ഏകദേശം അയോധ്യ ശ്രീരാമക്ഷേത്രത്തിനോട് സാമ്യത തോന്നും വിധത്തിലാണ് ഈ ക്ഷേത്രം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അബുദാബി സിറ്റിയിൽ നിന്ന് വരുന്നവർക്ക് അൻപത് കിലോമീറ്ററും ദുബായിൽ നിന്ന് വരുന്നവർക്ക് തൊണ്ണൂറ്റഞ്ച് കിലോമീറ്ററും സഞ്ചരിച്ചാൽ അബുമുറക്കയിലുള്ള കൾച്ചറൽ ഡിസ്ട്രിക്റ്റിലെത്താം. ക്ഷേത്രത്തിലേക്ക് അബുദാബി ബസ് സ്റ്റേഷനിൽ നിന്ന് നേരിട്ട് ബസ് സർവീസുകൾ ലഭ്യമാണ്. വീക്ക് ഡേയ്സിൽ ഇരുന്നൂറ്റൊന്നും വീക്കെൻഡ് ഡേയ്സിൽ ഇരുന്നൂറ്റി മൂന്നുമാണ് സർവീസ് നടത്തുന്ന ബസ്സുകൾ. തിങ്കളാഴ്ച പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല. ചൊവ്വാഴ്ച മുതൽ ഞായറാഴ്ച വരെ രാവിലെ ഒൻപത് മണി മുതൽ എട്ട് മണി വരെയാണ് സന്ദർശന സമയം. രജിസ്ട്രേഷൻ നിർബന്ധമാണ്. എൻട്രി ഫീസൊന്നും വരുന്നില്ല. ബാപ്സിൻ്റെ വെബ്സൈറ്റ് വഴിയോ ആപ്പ് വഴിയോ വിസിറ്റ് ബുക്ക് ചെയ്യാം. എൻട്രി ഗേറ്റിൽ നമ്മുടെ എമിറേറ്റ്സ് I deo പാസ്പോർട്ടോ കാണിക്കേണ്ടി വരും. സെക്യൂരിറ്റി ചെക്കും കഴിഞ്ഞ് ഉള്ളിൽ കയറിയാൽ പിന്നെ വേറൊരു ലോകമാണ്. നൂറ്റെട്ട് മീറ്റർ ഉയരവും ഇരുന്നൂറ്റി അറുപത്തിരണ്ട് അടി നീളവും നൂറ്റൻപത് അടി വീതിയുമുള്ള ഈ ക്ഷേത്രത്തിന് പ്രത്യേകതകളേറെയാണ്. നോർത്തേൺ രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന കൊടും ചൂടിനെ പോലും പ്രതിരോധിക്കാൻ ശേഷിയുള്ള പിങ്ക് സാൻഡ് സ്റ്റോണും പ്രത്യേക ഇനം ഇറ്റാലിയൻ മാർബിളും ഉപയോഗിച്ചാണ് ഈ രാജകീയ പ്രൗഢിയുള്ള ക്ഷേത്രം പണിതിരിക്കുന്നത്. താപനിലയും ഭൂകമ്പ സാധ്യതയും അറിയാനായി മുന്നൂറിൽ പരം ഹൈടെക് സെൻസറുകൾ, യു എ ഇയിലെ ഏഴ് എമിറേറ്റ്സുകളെ സൂചിപ്പിക്കുന്ന ഏഴ് ഗോപുരങ്ങളും രണ്ട് പ്രധാന മകുടങ്ങളും പന്ത്രണ്ട് പിരമിഡ് ഗോപുരങ്ങളും നാനൂറ്റി രണ്ട് തൂണുകളും അടങ്ങുന്ന ഈ അത്ഭുതത്തിന് അടിമുടി കൊത്തുപണികളാണ്. ബാപ്സ് മന്ദിരം സന്ദർശിക്കാൻ വരുന്ന ഒട്ടുമിക്കവരും ചുറ്റിലൊന്ന് നോക്കി പോകുന്ന ഒരിടമാണിത്. Wall of harmony. വിവിധ ഭാഷകളിൽ ഐക്യമെന്നർത്ഥം വരുന്ന വാക്കുകൾ ഇവിടെ ത്രീ ഡി പ്രിന്റിങ്ങിലായി കൊത്തിവെച്ചിരിക്കുന്നത് കാണാം. ക്ഷേത്ര ദർശനത്തിന് ഏറ്റവും ഉചിതമായ സമയം ഞാൻ കരുതുന്നത് ഒരു നാലു മണിയോടുകൂടി ക്ഷേത്രത്തിൽ എത്തുന്ന വിധത്തിൽ യാത്ര തുടങ്ങുന്നതായിരിക്കും. കാരണം സന്ധ്യ കഴിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ അതിശയിപ്പിക്കുന്ന വേറിട്ടൊരു കാഴ്ച നമുക്കവിടെ കാണാൻ സാധിക്കും. രണ്ട് തരത്തിലാണ് ഇവിടെ ആരതിയുള്ളത്. ഒന്ന് താമരയിലും പിന്നൊന്ന് വിളക്ക് വെച്ചും. അത് കാണുന്നതിനു വേണ്ടി ഒരു വലിയ ഗാലറി തന്നെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. മൂന്ന് നിലകളിലായി ഒരുക്കിയിരിക്കുന്ന ഈ ക്ഷേത്രത്തിന്റെ പ്രാർത്ഥനാ മണ്ഡപത്തിലെത്താൻ അറുപത് പടികൾ കയറണം. അതല്ലെങ്കിൽ ഇരുവശങ്ങളിലും ലിഫ്റ്റ് സൗകര്യം ലഭ്യമാണ്. ശാരീരിക ബുദ്ധിമുട്ടുള്ളവർക്ക് വീൽചെയർ സൗകര്യവും പ്രയോജനപ്പെടുത്താം. ഏറ്റവും മുകളിലുള്ള മണ്ഡപത്തിൽ ഫോട്ടോഗ്രഫിയും വീഡിയോഗ്രഫിയും അനുവദനീയമല്ല. അക്ഷൻ പുരുഷോത്തം, രാമൻ സീത, കൃഷ്ണൻ രാധ, ശിവപാർവതി, സ്വാമി അയ്യപ്പൻ, ശ്രീ വെങ്കിടേശ്വർ തുടങ്ങി ഏഴ് പ്രതിഷ്ഠകളാണ് അവിടെയുള്ളത്.
കേരളത്തിൽ നിന്നുമുള്ള പതിനഞ്ചംഗ സംഘമാണ് പതിനെട്ടാം പടിയും പഞ്ചലോഹം കൊണ്ടുള്ള അയ്യപ്പസ്വാമിയുടെ വിഗ്രഹവും നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ ആറേ മുക്കാലിനും ഏഴേ മുക്കാലിനും ഇടയിലാണ് ആരതി നടക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെയും ആറു മണി മുതൽ എട്ട് മണി വരെയും പ്രസാദ വിതരണം നടക്കുന്നതാണ്. അതേ കോമ്പൗണ്ടിൽ തന്നെ ഒരു വെജിറ്റേറിയൻ ഫുഡ് കോർട്ടും ഉണ്ട്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള രുചി വൈവിധ്യങ്ങൾ നമുക്കവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. സൂര്യപ്രഭയിലും സന്ധ്യാനേരത്തും രണ്ടും രണ്ട് ഭാവങ്ങൾ നമുക്ക് അടുത്തറിയാൻ കഴിയും. രാമായണവും മഹാഭാരതവും ശിവപുരാണവും എന്തെന്നറിയുന്ന കൊത്തുപണികളാണ് ഇവിടത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. വാസ്തുവിദ്യയുടെയും ആർക്കിടെക്ചറിൻ്റെയും ഒരു മഹാ അത്ഭുതം തന്നെയാണ് ഇവിടെ തീർത്തു വെച്ചിട്ടുള്ളത്. അതിനുശേഷം ദീപപ്രഭയിൽ അലങ്കരിച്ചു നിൽക്കുന്ന ക്ഷേത്രത്തിനോട് യാത്ര പറഞ്ഞ് നമുക്ക് അവിടെ നിന്നും ഇറങ്ങാം. അവിടെ നിന്നും ഇറങ്ങാൻ നേരം ഈ ഒരു വാചകം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു: വസുദേവ കുടുംബകം. ഈ സംസ്കൃത വാക്യത്തിനർത്ഥം നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ലോകം ഒരു കുടുംബമാണെന്നാണ്. ഇത് അന്വർത്ഥമാക്കുന്ന തരത്തിൽ രാഷ്ട്രങ്ങൾക്കും മതത്തിനും ഭാഷയ്ക്കും നിറത്തിനും അതീതമായി സഹിഷ്ണുതയുടെ ഭൂമിയായി യു എ ഇയിൽ സമാധാനം ചൊരിയുന്ന ഒരിടമായി ഈ ആരാധനാലയത്തിന്റെ ഖ്യാതി എങ്ങും നിറയട്ടെ.